അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
തൊടുപുഴയിൽ കോതമംഗലം രൂപതയിലെ CRIയുടെയും രൂപതയിലെ വിവിധ സംഘടനകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രാർത്ഥന റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് പേർ റാലിയിൽ പങ്കെടുത്തു.
കോതമംഗലം രൂപതയിലെ CRIയുടെയും രൂപതയിലെ വിവിധ സംഘടനകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ പ്രാർത്ഥനാ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. ഗാന്ധി സ്ക്വയറിൽ നടന്ന സമ്മേളനം കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകിയാൽ മാത്രം പോരെന്നും അവരുടെ പേരിലുള്ള കുറ്റപത്രം പിൻവലിച്ച് നിരുപാധികം വിട്ടയക്കണമെന്നും മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
മതഭീകരവാദികളുടെ താല്പര്യമനുസരിച്ച് ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ പോലീസുമൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം നാം കാണുകയുണ്ടായി. പത്രങ്ങളിലൂടെയെല്ലാം വായിച്ചു. ഇവിടെ നീതി നടപ്പാക്കണം. ഈ രാജ്യത്ത് മതേതരത്വം നിലകൊള്ളണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നാം ആരും അക്രമം നടത്താൻ വേണ്ടി വന്നിരിക്കുന്നവരല്ല, ആരെയും ദ്രോഹിക്കാൻ വന്നിരിക്കുന്നവരല്ല. നമ്മുടെ ആയുധങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ സുവിശേഷമുണ്ട്. സുവിശേഷം പ്രഘോഷിക്കുവാൻ നമുക്ക് അവകാശമുണ്ട്. നമ്മളത് ചെയ്യും, എവിടെയായിരുന്നാലും ചെയ്യും. കാരണം ഭരണഘടന നമുക്കതിനുള്ള അവകാശം തന്നിട്ടുണ്ട്. നമ്മുടെ ദൗത്യമാണ് ക്രൈസ്തവരെന്ന നിലയിൽ നമുക്ക് ലഭിച്ച ആ സുവിശേഷ സന്ദേശം ലോകമെങ്ങും പ്രഘോഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് പുരോഹിതരാണെങ്കിലും സമർപ്പിതരാണെങ്കിലും അൽമായ സഹോദരങ്ങളാണെങ്കിലും ആ ഉത്തരവാദിത്വമുണ്ട്. ഇവിടെ വന്നിരിക്കുന്നവരാരും വേറെ ജോലിയില്ലാ വന്നിരിക്കുന്നവരല്ല. എല്ലാവർക്കും ജോലിയുണ്ട്, എല്ലാവർക്കും ഒത്തിരിയേറെ ഉത്തരവാദിത്വമുള്ളവരാണ്. പക്ഷേ ദൈവം നൽകുന്ന ഉത്തരവാദിത്വം നിറവേറ്റുന്ന അത് താല്പര്യത്തോടെ വന്നിരിക്കുന്നവരാണ്. ഈ സമയത്ത് ഇത്രയും പേര് വന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്.
തുടർന്ന് സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലേക്ക് ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരെയുള്ള പ്ലക്കാർഡുകളും കയ്യിലേന്തി നടത്തിയ റാലിയിൽ രൂപതയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് കന്യാസ്ത്രീകളും നിരവധി വൈദികരും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു.
ആത്മാവിന്റെ നിറവിൽ ആളിപ്പടരുന്ന അഗ്നിയായി ജെറുസലേം ദേവാലയത്തിൽ ചാട്ടവാർച്ചയേറ്റുന്നവന്റെ അനുയായികൾ നീതിയുടെ ഒടുങ്ങാത്ത ദാഹവും സ്നേഹത്തിന്റെ അത്യുജ്വല ഭാവവുമായി ഇതാ നീതി നിഷേധിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭരണാധികാരികളുടെ നിലപാടുകൾക്കെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുയർത്തിക്കൊണ്ട്.
പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഫാദർ റോയി കണ്ണഞ്ചിറ CMI, sister Josiah SD, Kothamangalam രൂപത വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ, മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട്, രൂപത ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ, പ്രോക്യുറേറ്റർ ഫാദർ ജോസ് പുൽപ്പറമ്പിൽ, വിവിധ സന്യാസ സഭകളുടെ പ്രൊവിൻഷ്യൽമാരായ father James Niravath OCD, father Mathew Manjakkunnel CMI, sister Merina CMC, sister Lissy Thekkekuttu CMC, sister Abhaya MSJ, sister Kochurani SD, sister Tansy SMS, sister Lincy CSN, sister Merly Thengumpilly SABS, sister Merlin FCC, sister Maggie ASMI, രൂപത ഡയറക്ടർമാരായ father Antony Puthenkulam, father Mathew M Mundakkal, father Joseph Kallarakkal, father Sebastian Valloppillil, father Mathew Ramanattu, father Antony Valiyapalli, father Joseph Kochuparambil തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.